കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ പാർലമെന്റിൽ അവതരിപ്പിച്ച രണ്ടായിരത്തി ഇരുപത്തിയാറിലെ കേന്ദ്ര ബജറ്റിൽ കേരളം നേരിട്ട കനത്ത അവഗണനയ്ക്കെതിരെ രാഷ്ട്രീയ പോരാട്ടം ശക്തമാക്കുകയാണ് സംസ്ഥാന ഭരണകക്ഷിയായ സി പി എം. സംസ്ഥാനത്തിന്റെ ന്യായമായ ആവശ്യങ്ങളെയും വികസന സ്വപ്നങ്ങളെയും കേന്ദ്ര സർക്കാർ പൂർണ്ണമായും തള്ളിക്കളഞ്ഞുവെന്നാരോപിച്ച് നാളെ സംസ്ഥാന വ്യാപകമായി കരിദിനം ആചരിക്കാൻ പാർട്ടി ആഹ്വാനം ചെയ്തിരിക്കുന്നു. ബജറ്റ് പ്രഖ്യാപനങ്ങൾക്ക് പിന്നാലെ ഉയർന്ന ജനരോഷത്തെ രാഷ്ട്രീയമായി ഏകോപിപ്പിക്കാനാണ് സി പി എം ലക്ഷ്യമിടുന്നത്. ഇതിന്റെ ഭാഗമായി നാളെ കേരളത്തിലെ എല്ലാ വാർഡ് ബൂത്തുകളിലും കരിങ്കൊടി ഉയർത്താനും പ്രതിഷേധ പ്രകടനങ്ങൾ സംഘടിപ്പിക്കാനും തീരുമാനമായിട്ടുണ്ട്. ഇന്ത്യയുടെ ഭൂപടത്തിൽ കേരളം എന്നൊരു സംസ്ഥാനമുണ്ടെന്ന കാര്യം പോലും കേന്ദ്രമന്ത്രി മറന്നുപോയെന്നും ഒരു ഫെഡറൽ സംവിധാനത്തിന് ഒട്ടും യോജിക്കാത്ത സമീപനമാണ് കേന്ദ്രം സ്ഥിരീകരിച്ചതെന്നും സി പി എം നേതൃത്വം കുറ്റപ്പെടുത്തുന്നു. ബജറ്റ് അവതരണം പൂർത്തിയായ ഉടൻ തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയൻ കടുത്ത പ്രതികരണവുമായി രംഗത്തെത്തിയിരുന്നു. കേരളത്തെ ഇത്രത്തോളം അവഗണിക്കാൻ എന്താണ് സംസ്ഥാനത്തിനുള്ള അയോഗ്യതയെന്ന് അദ്ദേഹം ചോദിച്ചു. റെയർ എർത്ത് കോറിഡോർ ധാതുഖനനത്തിൽ സ്വകാര്യ മേഖലയെ സഹായിക്കാനുള്ള നീക്കമാണ് കേന്ദ്രത്തിന്റേതെന്ന് ആരോപിച്ച മുഖ്യമന്ത്രി കടലാമ സംരക്ഷണം മാത്രമല്ല കേരളത്തിന് ആവശ്യമുള്ളതെന്നും പരിഹസിച്ചു. മറ്റ് സംസ്ഥാനങ്ങൾക്ക് വാരിക്കോരി പദ്ധതികൾ നൽകിയപ്പോൾ കേരളത്തിന് അർഹമായതുപോലും ലഭിച്ചില്ല. ദീർഘകാലമായുള്ള ആവശ്യമായ എം ഇ എസ് റെയിൽവേ വികസനത്തിനായുള്ള ഏഴ് അതിവേഗ ഇടനാഴികൾ, വിഴിഞ്ഞം തുറമുഖത്തിന്റെ രണ്ടാം ഘട്ട വികസനത്തിനായുള്ള പാക്കേജുകൾ എന്നിവയെല്ലാം പൂർണ്ണമായും തഴയപ്പെട്ടത് സംസ്ഥാനത്തിന്റെ വികസന വേഗതയെ പിന്നോട്ടടിക്കാനുള്ള ബോധപൂർവമായ ശ്രമമാണെന്ന് മുഖ്യമന്ത്രി നിരീക്ഷിക്കുന്നു. കേരളത്തിൽ നിന്നുള്ള കേന്ദ്രമന്ത്രിമാർക്ക് ഈ നീതികേടിന് മറുപടി നൽകാൻ ബാധ്യതയുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. FinanceCommission വിഹിതത്തിന്റെ കാര്യത്തിലും കേരളത്തെ കേന്ദ്രം വഞ്ചിച്ചുവെന്നാണ് ഭരണപക്ഷത്തിന്റെ വിലയിരുത്തൽ. സംസ്ഥാനങ്ങളുടെ വിഹിതം നാൽപ്പത്തിയൊന്ന് ശതമാനത്തിൽ തന്നെ നിലനിർത്തിയത് ഫെഡറൽ തത്വങ്ങളെ ദുർബലപ്പെടുത്തുന്നതാണെന്ന് മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടി. നികുതി വിഹിതം ഉയർത്തുമെന്ന പ്രതീക്ഷകൾ അസ്ഥാനത്താക്കി പഴയ സ്ഥിതി തുടരുന്നത് സംസ്ഥാനത്തിന്റെ സാമ്പത്തിക ഭദ്രതയെ ദോഷകരമായി ബാധിക്കും. വിഴിഞ്ഞം തുറമുഖം പോലുള്ള വലിയ അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികൾക്ക് പ്രത്യേക പദവി പോലും നൽകാത്തത് ദൗർഭാഗ്യകരമാണ്. ബജറ്റിനെ സാമ്പത്തിക ചതിയെന്ന് വിശേഷിപ്പിച്ചുകൊണ്ടാണ് C P M general secretary M A Baby രംഗത്തെത്തിയിരിക്കുന്നത്. നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ചത് വെറുമൊരു ബജറ്റല്ലെന്നും മറിച്ച് സംസ്ഥാനങ്ങളെ സാമ്പത്തികമായി തകർക്കാനുള്ള തന്ത്രമാണെന്നും അദ്ദേഹം പറഞ്ഞു. ജി റാംജി പദ്ധതിക്കായി തൊണ്ണൂറ്റി അയ്യായിരം കോടി രൂപ മാറ്റിവെച്ചത് വലിയ തട്ടിപ്പാണെന്നും അദ്ദേഹം ആരോപിച്ചു. അറുപത് is to നാൽപ്പത് എന്ന അനുപാതത്തിലുള്ള കേന്ദ്ര സംസ്ഥാന വിഹിതം സംസ്ഥാനങ്ങളെ കൂടുതൽ കടക്കണിയിലേക്ക് തള്ളിവിടും. കേരളം കാത്തിരിക്കുന്ന എയിംസിനും വിഴിഞ്ഞത്തിനും പണം നൽകാതെ ആമ സംരക്ഷണത്തിന് തുക മാറ്റിവെച്ചത് കേരളീയരെ അപമാനിക്കുന്നതിന് തുല്യമാണ്. ഈ സമീപനം കേരളത്തോടുള്ള രാഷ്ട്രീയ വിരോധത്തിന്റെ പ്രതിഫലമാണെന്നും എം എ ബേബി ആരോപിച്ചു. കേരളത്തോടുള്ള യുദ്ധപ്രഖ്യാപനമായാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഈ ബജറ്റിനെ കാണുന്നത്. ഒരു രൂപയുടെ പോലും പ്രത്യേക സഹായമോ ആശ്വാസമോ നൽകാതെ കേരളത്തെ പൂർണ്ണമായും തഴഞ്ഞത് അംഗീകരിക്കാനാവില്ലെന്ന് അദ്ദേഹം പറഞ്ഞു.
കേരളത്തിന് ന്യായമായ വിഹിതം തട്ടിയെടുക്കാനാണ് കേന്ദ്രം ശ്രമിക്കുന്നത്. ഇതിനെതിരെ ശക്തമായ ജനകീയ പ്രതിരോധം ഉയർത്തിക്കൊണ്ടുവരുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നാളെ നടക്കുന്ന കരിദിനം ഇതിന്റെ തുടക്കം മാത്രമായിരിക്കും. ബി ജെ പി സർക്കാരിന്റെ കേരള വിരുദ്ധ നിലപാടുകൾ ജനങ്ങൾക്ക് മുന്നിൽ തുറന്നു കാട്ടാൻ എല്ലാ പാർട്ടി പ്രവർത്തകരും രംഗത്തിറങ്ങണമെന്നും അദ്ദേഹം ആഹ്വാനം ചെയ്തു. അടിസ്ഥാന സൗകര്യ വികസനം, ആരോഗ്യം, കൃഷി തുടങ്ങിയ മേഖലകളിലെല്ലാം കേരളം വലിയ പ്രതീക്ഷയിലായിരുന്നു. എന്നാൽ ഈ മേഖലകൾക്കെല്ലാം ബജറ്റിൽ തഴയപ്പെടുകയാണ് ഉണ്ടായത്. ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ വിഹിതം കുറച്ചതും സബ്സിഡികൾ വെട്ടിക്കുറച്ചതും സാധാരണക്കാരുടെ ജീവിതത്തെ ബാധിക്കുമെന്നും സി പി എം ആശങ്ക പ്രകടിപ്പിക്കുന്നു. കേരളത്തിന്റെ സാമ്പത്തിക ആവശ്യങ്ങളെ നിരന്തരം അവഗണിക്കുന്ന കേന്ദ്രത്തിന്റെ നയം ജനാധിപത്യപരമായി നേരിടാനാണ് ഭരണമുന്നണി തീരുമാനിച്ചിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ രാഷ്ട്രീയ പോരാട്ടം നിയമസഭയിലും തെരുവിലും ആവർത്തിക്കുമെന്ന സൂചനയാണ് സി പി എമ്മിന്റെ ഈ നീക്കങ്ങൾ നൽകുന്നത്. രാഷ്ട്രീയ വൈര്യത്തിന്റെ പേരിൽ ഒരു സംസ്ഥാനത്തെ ഒന്നടങ്കം ശിക്ഷിക്കുന്ന കേന്ദ്ര നിലപാട് തിരുത്തപ്പെടേണ്ടതുണ്ടെന്ന ശക്തമായ സന്ദേശമാണ് നാളത്തെ പ്രതിഷേധങ്ങളിലൂടെ സി പി എം നൽകാൻ ഉദ്ദേശിക്കുന്നത്.